ആയിക്കുന്നം കൊമ്പിപ്പിള്ളിൽ ചന്ദ്രശേഖരൻ പിള്ള മെമ്മോറിയൽ അൻപത്തിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, എൻഡോവ്‌മെന്റ് വിതരണം എന്നിവ നടത്തി. കുന്നത്തൂർ എൻ എസ് എസ് കരയോഗം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി ആർ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ക്യാഷ് അവാർഡ്, പഠനോപകരണങ്ങൾ എന്നിവയും വിതരണം ചെയ്തു.
ആയിക്കുന്നം കൊമ്പിപ്പള്ളിൽ ചന്ദ്രശേഖരൻ പിള്ള മെമ്മോറിയൽ അൻപത്തിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിലാണ് വിദ്യാർത്ഥി പ്രതിഭകൾക്ക് അനുമോദനവും എൻഡോവ്‌മെന്റ് വിതരണവും പഠനോപകരണങ്ങളും ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത്. കുന്നത്തൂർ N S S taluk union president V R K Babu ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് അന്ന് ഒരു സ്കൂൾ തുടങ്ങുന്നതിന് പകരം അന്ന് നമ്മുടെ നാടുകളിലൊക്കെ പ്രബലമായിക്കൊണ്ടിരുന്ന കശുവണ്ടി ഫാക്ടറികൾ, അണ്ടി ആപ്പീസ് എന്ന് നമ്മൾ പറയുന്ന കശുവണ്ടി ഫാക്ടറികൾ തുടങ്ങാമായിരുന്നു, കയർ ഫാക്ടറികൾ തുടങ്ങാമായിരുന്നു. അങ്ങനെ വിവിധ മേഖലകളിലെ ഫാക്ടറികൾ, ദിനേശ് ബീഡിയെ പോലെയുള്ള ബീഡി ഫാക്ടറി തുടങ്ങാമായിരുന്നു. അതൊന്നും തുടങ്ങാതെ അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുന്നതിനും അതിലൂടെ കേരളമെമ്പാടും വിദ്യാഭ്യാസ ശൃംഖല തന്നെ സൃഷ്ടിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനുമൊക്കെ ശ്രമിച്ചത് നായർ സമുദായത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, കേരളത്തിലെ മുഴുവൻ സമുദായങ്ങൾക്കും ഗുണകരമായ അവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയായിരുന്നു.
കരയോഗം പ്രസിഡന്റ് കൊമ്പിപ്പള്ളിൽ സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
കഠിനാധ്വാനം ചെയ്യണം, പഠിക്കണം, പഠിച്ചു മുന്നേറണം എന്ന് നിങ്ങൾക്കൊരു സന്ദേശം കൂടി തന്നുകൊണ്ട് നമ്മുടെ കരയോഗത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാതെ തന്നെ ബഹുമാനപ്പെട്ട യൂണിയൻ പ്രസിഡന്റ് അറിയാം.
സെക്രട്ടറി ചെറുകുന്നത്ത് രാജേന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. Union secretary T Aravindakshan Pillai, union committee അംഗങ്ങളായ എൻ രാമൻപിള്ള, പി കെ ഹരികൃഷ്ണൻ, വനിതാ union secretary Preetha, A Ambikadevi, V Prameelakumari, K Omanakuttan Pillai, G Sahadevan Pillai, Geethakumari, B Saraladevi, Mangalath Babapillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.